ജമാത്തെ ഇസ്ലാമി അപകടമാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. എൻ്റെ പ്രശ്നം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനത്തെ കാണിക്കുന്നു. സ്വാധീനത്തെ കൂട്ടിക്കാണിക്കുക എത്രത്തോളം ശരിയാണെന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. ജമാത്തെ ഇസ്ലാമി അപകടകരമായ ഒരു സംവിധാനമാണ്. അതിൻ്റെ പ്രശ്നം ജമാഅത്തെ ഇസ്ലാമിക്ക് മുസ്ലിം ജനസാമാന്യത്തിന് പുറത്ത് എന്തെങ്കിലും പിന്നെ ഇൻഫ്ലുവൻസ് ഉണ്ടാകുന്നത് കൊണ്ടല്ല, അവരുടെ നിലപാടുകൾ മുസ്ലിം നിലപാടുകളായി തെറ്റിദ്ധരിക്കപ്പെടുകയും മറ്റു സമുദായങ്ങൾക്കിടയിൽ അത് വൻതോതിൽ വിൽക്കപ്പെടുകയും ചെയ്യും. അവിടെയാണ് അതിൻ്റെ പ്രശ്നം. അത് കേരളത്തിൽ നോക്കൂ, കേരളത്തിലെ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ ഇടയ്ക്ക് വളർന്നു വരുന്ന ഇസ്ലാമോഫോബിയ അത് എവിടെ നിന്നാണ് വരുന്നത്? അത് ഈ കാലം മുഴുവൻ എത്രയോ നൂറ്റാണ്ട്, 10-14 നൂറ്റാണ്ടുകളായിട്ട് കേരളത്തിൽ ജീവിച്ചുകൊണ്ടിരുന്ന സാധാരണ മുസ്ലിമിൻ്റെ ഏതൊരു നിലപാട് കൊണ്ടല്ല. ഈ എക്സ്ട്രീം ISIS തുടങ്ങി എല്ലാ മതരാജ്യവാദ ഈ ഇസ്ലാമിസ്റ്റ് പാർട്ടികളുടെ, അതായത് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ പല രൂപങ്ങളെക്കുറിച്ചുള്ള പേടിപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ വാട്സാപ്പ് വിറ്റിട്ടാണ് കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കിടയ്ക്ക് ഇത്രയധികം വലിയ വർഗീയത ഉണ്ടാക്കുന്നത്. അവരുടെ ഇൻഫ്ലുവൻസിനെ ചുരുക്കി നിർത്താൻ വേണ്ടിയിട്ട് കേരളത്തിലെ മുസ്ലിം ജനസാമാന്യം നടത്തുന്ന വലിയ ഫൈറ്റിനെ ട്രാഷ് ചെയ്യുകയാണ് CPM നിലപാടിപ്പോൾ ചെയ്യുന്നത്. അതായത് 18,000 വോട്ട് കിട്ടി ജയിക്കുന്ന പാലക്കാട് കോൺഗ്രസ് സ്ഥാനാർത്ഥിന് മുൻപിൽ ഒരു SDPക്കാരൻ നടന്നാൽ SDPക്കാരൻ്റെ അക്കൗണ്ടിലാണ് കോൺഗ്രസ്സുകാരൻ ജയിക്കുന്നത് എന്ന് പറയുന്ന അസംബന്ധമായ രാഷ്ട്രീയ സമവാക്യം എവിടെ നിന്ന് വന്നെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. പാലക്കാട് എന്ന് പറയുന്നത് UDF ജയിക്കുന്ന മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ ഒരു പ്രാവശ്യം കൂടി ഒരു CPM സ്ഥാനാർത്ഥി തോറ്റു എന്നുള്ളതിന് എന്തിനാണ് ഈ വ്യാഖ്യാനം കൊടുക്കുന്നത്? അതിൻ്റെ മുമ്പിൽ ആദ്യം പ്രകടനം നടത്തിയത് SDPക്കാരനാണെന്ന് പറഞ്ഞിട്ട് പാലക്കാടുമായി ബന്ധപ്പെട്ട ഏത് ചർച്ച വന്നു കഴിഞ്ഞാൽ ഉടനെ SDPI ജമാഅത്തെ ഇസ്ലാമി ബന്ധം എടുത്തു വെക്കും.
പാലക്കാട് മാത്രമല്ല, ഇപ്പോൾ വയനാടിൽ രാഹുൽ ഗാന്ധി,
അതിൽ പാലക്കാടേക്കാളും അസംബന്ധം നിറഞ്ഞ ഒരു വ്യാഖ്യാനമാണ് ഇപ്പോൾ വയനാട് കൊടുത്തിരിക്കുന്നത്. ഇതിന് ഒന്ന് അവിടെ പിന്നെ വലിയ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധി കിട്ടിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷമാണ് ഇപ്പം ശ്രീമതി പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടിയിരിക്കുന്നത്.
പ്രിയങ്ക ഗാന്ധി.
ആ വോട്ടിനെ വയനാട്ടിലെ മനുഷ്യരുടെ വോട്ട് എന്ന് കണക്കാക്കാതെ അത് മുഴുവൻ മുസ്ലിം വർഗീയവാദികളുടെ വോട്ടാണ് എന്ന് പറയുന്നത് എന്ത് തരത്തിലുള്ള രാഷ്ട്രീയമാണ്? അതിൻ്റെ അകത്ത് വേറൊരു അപകടം കൂടി ഞാൻ പറയാൻ സാധിക്കും. എൻ്റെ പത്രത്തിൽ എഡിറ്റോറിയൽ എഴുതുന്ന ആളാണ് ഞാൻ. എഡിറ്റോറിയൽ എഴുതുന്ന 3-4 പേരിൽ ഒരാളാണ് ഞാൻ. നമ്മുടെ പ്രധാനമന്ത്രിയുടെ വർഗീയപരമായിട്ടുള്ള കമ്മ്യൂണൽ റെഫറൻസസ് എടുക്കുമ്പോൾ അദ്ദേഹം വളരെ സൂക്ഷിച്ച് സംസാരിക്കുന്ന ആളാണ്. നമുക്ക് പ്ലെയിനായിട്ട് പച്ച വർഗീയത പറയുന്ന ഈ തെരഞ്ഞെടുപ്പിലുണ്ട്. പക്ഷെ അത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൂടെ ഇതിനു മുമ്പൊക്കെ അദ്ദേഹം സൂക്ഷിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പച്ച വർഗീയത പറയുന്നതായിട്ട് ഞാൻ ഒരു എഡിറ്റോറിയൽ എഴുത്തുകാരൻ എനിക്ക് പല പ്രാവശ്യം കോട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യം, രാഹുൽ ഗാന്ധി വയനാട് മത്സരിക്കാൻ വേണ്ടി വന്നപ്പോൾ ഭൂരിപക്ഷം ന്യൂനപക്ഷമായ സ്ഥലത്തേക്ക് പ്രതിപക്ഷ നേതാക്കന്മാർ ഒളിച്ചോടിപ്പോയി എന്നുള്ളത്. എന്ന് വെച്ചാൽ വയനാട്ടിലെ മനുഷ്യരെ ഭൂരിപക്ഷവും ന്യൂനപക്ഷവും എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വേർതിരിക്കുകയാണ്. അത് വർഗീയ തരത്തിലുള്ള വർത്തമാനമാണ്. അത് ഞാൻ പലപ്പോഴും ഞാനത് കോട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. ആ വർത്തമാനത്തിൻ്റെ വേറൊരു വേർഷനാണ് ഇപ്പോൾ CPM polit bureau member പറയുന്നത്. വയനാട്ടിലെ മനുഷ്യരെ അവരുടെ രാഷ്ട്രീയ, അവിടെ SDPക്കാരനുണ്ടാവും, അവിടെ ജമാഅത്തെ ഇസ്ലാമിക്കാരനുണ്ടാവും, അവരുടെ രാഷ്ട്രീയത്തെ നമുക്ക് എതിർക്കാം.
പക്ഷേ ആ വയനാട്ടിൽ കിട്ടിയ ബഹുഭൂരിപക്ഷം വോട്ടുകൾ, ലക്ഷക്കണക്കിന് വോട്ടുകൾ, അതിലെന്താണ് ജമാഅത്തെ ഇസ്ലാമിക്ക് SDPക്ക് ഇല്ലാത്ത പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്? ഈ RSSന്റെ ഈ നരേറ്റീവിനെ നിങ്ങൾ പിന്നെ ജസ്റ്റിഫൈ ചെയ്യല്ലേ ചെയ്യുന്നത്? അവിടെയുള്ള മനുഷ്യർ വർഗീയവാദികളാണെന്ന് നിങ്ങൾ അംഗീകരിക്കുകയല്ലേ ചെയ്യുന്നത്? നിങ്ങൾ എന്നുള്ള RSSന്റെ വാദം നിങ്ങൾ അംഗീകരിക്കുകയല്ലേ ചെയ്യുന്നത്? എന്ത് അപകടകരമായ വാദമാണ് CPMന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ ഉന്നയിക്കുന്നത്?